നമസ്കാരം. നമ്മുടെ സമൂഹത്തിനൊരു കുഴപ്പമുണ്ട്. അവരൊരു പ്രത്യേക പാറ്റേണിലൂടെ മുമ്പോട്ട് പോവുകയാണ്. അവരുടെ നിലപാട് ഏതാണ്ട് കൺസിസ്റ്റന്റ് ആണ്, ഏതാണ്ട് ഒരുപോലെ ആയിരിക്കും. ആ നിലപാട് തിരുത്താൻ അവർ ഒരുക്കമല്ല. അവർക്ക് നിഷ്പക്ഷമായി ചിന്തിക്കാൻ ശേഷി നഷ്ടപ്പെടുന്നു. ഈ നിഷ്പക്ഷത എന്ന് പറയുന്നത് ഒരു കാപട്യമായി മാറുന്നത് പലപ്പോഴും ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. നമ്മൾ ഒരു വിഷയത്തിൽ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അയാളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അയാളെക്കുറിച്ച് പിന്നെ മോശമൊന്നും കേൾക്കുന്നത് ഇഷ്ടമല്ല. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു മതത്തോടോ ഇഷ്ടമുണ്ടെങ്കിൽ അത് നല്ലത് മാത്രമേ കേൾക്കാൻ പാടൂ. തിരിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു മതത്തോടോ ഒരു വ്യക്തിയോടോ ഒരു നേതാവിനോടോ ഒക്കെ എതിർപ്പുണ്ടെങ്കിൽ നല്ലത് കേൾക്കുന്നതും ഇഷ്ടമല്ല. നിഷ്പക്ഷമായി എല്ലാം ചേരുന്നതാണ്, നല്ലതും മോശവും ഒക്കെ ചേരുന്നതാണ് ജീവിതമെന്ന് ചിന്തിക്കാൻ അവർക്ക് കഴിയില്ല. നിർഭാഗ്യവശാൽ മറുനാടിന്റെ വഴി അതല്ല. ഞങ്ങൾ ശരിക്കൊപ്പമാണ് നിൽക്കുന്നത്, സത്യത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ഒരു തെറ്റ് ചെയ്താലും അത് തെറ്റാണെന്ന് പറയും. പറയാതിരിക്കാൻ മറുനാടന് സാധ്യമല്ല. ട്രംപിനെ ഞങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ട്രംപ് പക്ഷെ വിവരക്കേടുകൾ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അത് വിവരക്കേടാണെന്ന് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഇടപെട്ട് താൻ അത് പരിഹരിച്ചിരിക്കുന്നെന്ന് നുണ പറഞ്ഞപ്പോൾ അത് നുണയാണെന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ കരുതിയത്. ഇസ്രായേലിനാണ് നമുക്കിഷ്ടം, ഇപ്പോഴും ഇഷ്ടം, നേരത്തെയും ഇഷ്ടം. ഇസ്രായേൽ സംരക്ഷിക്കപ്പെടണം, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഇസ്രായേലിന്റെ പോരാട്ടം വിജയിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചപ്പോൾ അത് തടയാൻ കഴിയാതെ വന്നപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും തടഞ്ഞു. കാര്യമായി കുഴപ്പമൊന്നും സംഭവിച്ചില്ല. പ്രത്യേകിച്ച് ഇസ്രായേൽ ഇറാനിൽ ഉണ്ടാക്കിയ നാശങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മുമ്പിലാണ് ഇസ്രായേൽ. പക്ഷെ എങ്കിൽ പോലും ഇസ്രായേലിന് നാശനഷ്ടങ്ങളുണ്ടായി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് പറയുമ്പോൾ ചിലർ പൊട്ടിത്തെറിക്കും. ഇസ്രായേലിന് നാശനഷ്ടം ഉണ്ടാവില്ല എന്ന് പറയണം, കേൾക്കുന്നതെല്ലാം നുണക്കഥയാണെന്ന് പറയണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്തോ സംഭവിച്ചു എന്ന തരത്തിൽ വ്യാഖ്യാനം ഉണ്ടാവും. അതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതും അതിന് കൃത്യമായി മറുപടി നൽകി. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് അതല്ല, നേരെ മറിച്ച് സമാനമായ മറ്റൊരു വിഷയമാണ്. unni mukundan എന്ന നടനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോ unni mukundan ഫാൻസിനിടയിൽ വലിയ ഞെട്ടലുണ്ടാക്കുന്നു. unni mukundan ഫാൻസ് എന്ന് പറയുന്നത് മമ്മൂട്ടി ഫാൻസോ മോഹൻലാൽ ഫാൻസോ പോലുള്ള ശക്തമായ ഫാൻസ് ഒന്നുമല്ല. unni mukundan തന്നെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഒരു ഫാൻസ് സംഘമാണ്. എന്നാൽ unni mukundan ന്റെ ഫാൻസിൽ ഭൂരിഭാഗവും, അല്ലെങ്കിൽ unni mukundan ന് വേണ്ടി ഇപ്പോൾ എന്നെ തെറി വിളിക്കുന്നവരിൽ ഭൂരിഭാഗവും സംഘപരിവാർ ബന്ധമുള്ളവരാണ്. unni mukundan പരസ്യമായി തന്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ unni mukundan ന് ഒറ്റപ്പെടലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് unni mukundan സംഘിയാണെന്ന് വിശ്വസിച്ച് unni mukundan ന് അനുകൂലമായി നിലപാടെടുക്കുന്നവരിൽ ഭൂരിഭാഗവും സംഘികളാണ്. യഥാർത്ഥത്തിൽ unni mukundan സംഘിയൊന്നുമല്ല. unni mukundan ആകപ്പാടെ ഒരു ഹനുമാൻ ഭക്തനാണ് എന്നതിനപ്പുറത്തേക്ക്, അത് ഗുജറാത്തിൽ ജീവിച്ചതുകൊണ്ട് അതിനപ്പുറത്തേക്ക് unni mukundan ന് രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല. unni mukundan ഇങ്ങനെയാണ്, unni mukundan ന്റെ രാഷ്ട്രീയം ഇതാണ്, unni mukundan ന്റെ നിലപാട് ഇതാണ് എന്ന് നമ്മൾ കരുതുന്നത് unni mukundan തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
ഇത് unni mukundanന്റെ നിലപാടാണ് എന്ന് തെറ്റിദ്ധരിച്ചത് നമ്മുടെയൊക്കെ കുഴപ്പമാണ്, ഞാനടക്കമുള്ളവരുടെ കുഴപ്പമാണ്. വാസ്തവത്തിൽ unni mukundan ഒരു സിനിമാക്കാരനാണ്. സിനിമയിലേക്ക് unni mukundan ഇറങ്ങി വരുന്നു. അപ്പോൾ unni mukundan ഒരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് ഉണ്ട്. ആ നെറ്റ്വർക്കിന്റെ ഭാഗമായി മറ്റു പലരും അവരുടെ ചിന്തയിലുള്ളത് unni mukundanന് വേണ്ടി ഇടുന്നതാണ് unni mukundan നിലപാടായി നമ്മൾ മനസ്സിലാക്കി. ഇത് unni mukundanന്റെ കാര്യത്തിൽ മാത്രമല്ല, മിക്ക സിനിമക്കാരുടെയും കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ്. വയ്യാതെ കിടക്കുന്ന വി എസ് അച്യുതാനന്ദന്റെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോഴും പോസ്റ്റ് വരാറുണ്ട്. വി എസ് എഴുതുന്നതാണോ? അല്ല. പിണറായി വിജയന് പോസ്റ്റ് എഴുതാൻ സമയമുണ്ടോ? അല്ലെങ്കിൽ അതിന് മാത്രമുള്ള ഭാഷയുണ്ടോ? ഇല്ല. പിണറായി വിജയന്റെ ഓഫീസ് സംവിധാനമാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് ഒട്ടുമിക്ക സെലിബ്രിറ്റികളുടെയും സോഷ്യൽ മീഡിയയുടെ അവസ്ഥ. ഒരുപക്ഷെ തോമസ് ഐസക്കോ എം സ്വരാജോ ഒക്കെ സ്വന്തമായി എഴുതുമായിരിക്കും. അല്ലാതെ സോഷ്യൽ മീഡിയയിലെ രാഷ്ട്രീയക്കാർ, സിനിമക്കാർ വളരെ കുറവാണ് സ്വന്തമായി എന്തെങ്കിലും എഴുതി പ്രസിദ്ധീകരിക്കുന്നത്. unni mukundan ഒരു കാലത്തെ വാളയാർ പെൺകുട്ടികൾക്ക് വേണ്ടി പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു, ഓർമ്മയുണ്ടാവും. ഈ unni mukundanനോട് ഇപ്പൊ ആരെങ്കിലും ചോദിക്കുക, ഈ വാളയാറിലെ പെൺകുട്ടികൾ ആരെന്ന് ചോദിച്ചാൽ unni mukundanന് നിശ്ചയം ഉണ്ടാവില്ല എന്നതാണ് വാസ്തവം. അതിൽ unni mukundanനെ ഞാൻ കുറ്റം പറയില്ല. അതുകൊണ്ട് unni mukundan നിലപാടെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഉണ്ണിയുടെ നിലപാടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. unni mukundanന്റെ രാഷ്ട്രീയമെന്ന് നമ്മൾ പറയുന്നത് ഉണ്ണിയുടെ രാഷ്ട്രീയമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്ന അനുഭവത്തിൽ നിന്ന് അങ്ങനെയൊന്നുമല്ല. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കൃത്യമായ കാരണങ്ങളുണ്ട്. ഉണ്ണിയോട് എനിക്കിപ്പോഴും പിണക്കമില്ല, ഇപ്പോഴും വിരോധമില്ല. എന്റെ വീഡിയോ വന്നതിന് ശേഷം ഉണ്ണി കടുത്ത നിരാശനാണെന്ന് ഉണ്ണിയുടെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു, ഉണ്ണി വിളിച്ചില്ല. പക്ഷെ എനിക്ക് കൃത്യമായ കാരണങ്ങളുണ്ട്. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതിന് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം. അത് ഉണ്ണിയോട് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഉണ്ണിയുടെ കരിയറിനെ എന്റെ നിലപാട് ബാധിക്കരുത് എന്ന് വാശിയുള്ളത് കൊണ്ടാണ്. ഉണ്ണിക്ക് തിരുത്താൻ ഒരു അവസരം കൊടുക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ പരസ്യമായി പറഞ്ഞത്. ഉണ്ണിയെ സ്നേഹിക്കുന്നവർ നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഉണ്ണിയെ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ കഴിയാതെ വന്നതുകൊണ്ടാണ് ഈ സമൂഹത്തിന് വേണ്ടി തെളിവുകൾ കയ്യിൽ വെച്ച് പരിശോധിച്ചതിന് ശേഷം ഇങ്ങനെ തുറന്നു പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണ്? ഉണ്ണിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലേക്കും കടന്നില്ല. ആകെപ്പാടെ പറഞ്ഞത് ഉണ്ണിക്കിപ്പോൾ സിനിമയില്ല. അത് പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. കാരണം marco കഴിഞ്ഞപ്പോൾ പൊതുസമൂഹത്തോട് ഞാൻ പറഞ്ഞു ഉണ്ണിയുടെ ഗ്രാഫ് ഉയർന്നു, എല്ലാവരും കൂവി തോൽപ്പിക്കാൻ ശ്രമിച്ചു, സാധിച്ചില്ല. ഉണ്ണി ഇനി പിടിച്ചാൽ കിട്ടാത്തതുപോലെ വളരും. ഉണ്ണി പൃഥ്വിരാജിനും ഫഹദ് ഫസിലും ഒപ്പമൊക്കെ വളർന്നു പന്തലിക്കും. ഉണ്ണിയെ കാത്ത് സിനിമാക്കാർ ക്യൂ നിൽക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ വിശ്വസിച്ചത് കൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഉണ്ണിക്ക് ഒരു സിനിമയുമില്ല. ഉണ്ണി നേരത്തെ കരാർ ഒപ്പിട്ടതെല്ലാം റദ്ദായി പോയി എന്നത് എന്നെ ഞെട്ടിച്ചു. കാരണം ഉണ്ണി നേരത്തെ കരാർ ഒപ്പിട്ട സിനിമകൾ എല്ലാം എന്തുകൊണ്ട് റദ്ദായി? എന്തുകൊണ്ട് marco പോലൊരു സിനിമ രണ്ടാം ഭാഗം എടുക്കുന്ന തരത്തിൽ സംവിധാനം ചെയ്തിട്ടും എടുക്കുന്നില്ല എന്ന് അണിയറക്കാർ പറഞ്ഞു. അത് അന്വേഷിച്ചെന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും പറഞ്ഞത്. ഈ അറിഞ്ഞ കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ ശ്രമിച്ചു. തെളിവുകൾ കിട്ടി, വാട്സാപ്പ് ചാറ്റുകൾ കിട്ടി, ഓഡിയോ ക്ലിപ്പുകൾ കിട്ടി. വിഷമവും നിരാശയും തോന്നി. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നില്ല. കാരണം ഉണ്ണി എനിക്കിഷ്ടമാണ്.
ഉണ്ണി നശിക്കരുത്, ഉണ്ണിയുടെ കരിയർ ഇല്ലാതാവരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ ഉണ്ണി തിരുത്തണം. തിരുത്തിയാൽ മാത്രമേ ഉണ്ണിക്കിനി ഭാവിയുള്ളൂ. അത് തിരുത്താൻ വേണ്ടി തന്നെയാണ് പരസ്യമായൊരു മുന്നറിയിപ്പ് നൽകിയത്. അത് മനസ്സിലാക്കാതെയാണ് ചിലർ എന്നെ ചീത്ത വിളിക്കുന്നത്. ഞാൻ പറഞ്ഞത് unni mukundan എന്ന സിനിമാ നടന്റെ യഥാർത്ഥ ജീവിതത്തിലെ നൂറിലൊന്ന് മാത്രം പോലും ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞിട്ടില്ല. ബാക്കിയൊന്നും പറയാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരും അറിയാതെ പോവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഉണ്ണിയോട് ഒരു പിണക്കവും എനിക്കില്ല. വ്യക്തിബന്ധം എനിക്ക് ഉണ്ണിയോടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ തമ്മിൽ വീണ്ടും സംസാരിക്കുമെന്നും ഞാൻ എന്തുകൊണ്ട് ഇങ്ങനൊരു നിലപാടെടുത്തു ഉണ്ണി മനസ്സിലാക്കുമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയ നടൻ, വലിയ രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ ബി ജെ പിക്കാർ അദ്ദേഹത്തെ പിടിച്ചു വലിച്ചു താഴെയിടാൻ നോക്കി. അദ്ദേഹം ബി ജെ പിക്കാരനായതുകൊണ്ട്, ഹിന്ദു ആയതുകൊണ്ട് അദ്ദേഹത്തിനെ നാലുപാടും നിന്ന് പലരും പിച്ചി ചീന്താൻ ശ്രമിച്ചു. ഒന്ന്, അന്ന് സുരേഷ് ഗോപിക്കൊപ്പം ഉറച്ചു നിന്നയാളാണ് ഞാൻ. സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിച്ച ആ സോഷ്യൽ മീഡിയ ക്യാമ്പയിനിൽ ഞങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ വിജയത്തിന് ശേഷം സുരേഷ് ഗോപിയിൽ ചില മാറ്റങ്ങൾ വന്നു. വിജയിയായ സുരേഷ് ഗോപി നേരത്തെ ഉണ്ടായിരുന്ന സുരേഷ് ഗോപിയേക്കാൾ വ്യത്യസ്തനായി. ഒരുപാട് പരാതികൾ വന്നു, തെളിവുകൾ കിട്ടി. സ്നേഹപൂർവ്വം ഞാൻ സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയ്ക്ക് ഫലമുണ്ടായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുരേഷ് ഗോപി ഒരുപാട് കാര്യങ്ങൾ തിരുത്തൽ വരുത്തി, ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ദീർഘകാലമായി സുരേഷ് ഗോപിക്കൊപ്പം അഞ്ച് നയാ പൈസയുടെ ലാഭമില്ലാതെ കൂടെ നടന്ന ബിജു പുളിക്കക്കണ്ടത്തെ സുരേഷ് ഗോപി തള്ളിക്കളഞ്ഞിരുന്നു. വീണ്ടും അദ്ദേഹത്തെ കൂടെ കൂട്ടി. ഒരുപാട് മാറ്റങ്ങൾ സുരേഷ് ഗോപി തന്റെ പ്രവൃത്തിയിൽ വരുത്തി. ആ വീഡിയോയുടെ ഇമ്പാക്റ്റായി വിശ്വസിക്കുകയാണ് ഞാൻ. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മനെ വിമർശിച്ചുകൊണ്ട് ഞാൻ വീഡിയോ എഴുതിയിരുന്നു. ജനബന്ധം പൂർണ്ണമായും നഷ്ടപ്പെടുന്നു, പുതുപ്പള്ളിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, മിക്ക സമയത്തും രാജ്യത്തിന് പുറത്തായിരിക്കും. ഇത്തരം ഗൗരവമേറിയ വിഷയങ്ങൾ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞപ്പോൾ, തെളിവ് കണ്ടപ്പോൾ ഞാനത് പറഞ്ഞു. ആ വീഡിയോ ചാണ്ടിയുമ്മന്റെ കണ്ണു തുറപ്പിച്ചു. ചാണ്ടിയുമ്മൻ തെറ്റിദ്ധരുത്തി. ചാണ്ടിയുമ്മൻ സ്വന്തം മണ്ഡലത്തിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചു. മരണ വീടുകളിലും കല്യാണ വീടുകളിലും എത്തി. ഉമ്മൻചാണ്ടിയോടൊപ്പം ആവുന്നില്ലെങ്കിലും ഒരുപാട് മെച്ചപ്പെടാൻ ചാണ്ടിയുമ്മന് കഴിഞ്ഞു. അത്തരത്തിലൊരു തെറ്റിദ്ധരുത്തലിന് ഈ വീഡിയോയിലൂടെ unni mukundan കഴിയട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. എന്റെ അടുത്ത സുഹൃത്തും സത്യസന്ധനുമായ മനുഷ്യനാണ് പോങ്ങുമ്മൂടൻ. പോങ്ങുമ്മൂടനെ പോലെ സത്യസന്ധതയുള്ള, ചെയ്യുന്ന പ്രവൃത്തിയും പറയുന്ന വാക്കും തമ്മിൽ കൃത്യമായ ബന്ധമുള്ള അപൂർവം പേരേ ഉള്ളൂ. എനിക്ക് ആ കാര്യത്തിൽ പോങ്ങുമ്മൂടനോട് വലിയ ബഹുമാനമാണ്. ഒരു വിഷയം തലയിൽ കയറി കഴിഞ്ഞാൽ പോങ്ങുമ്മൂടന്റെ ആത്മാർത്ഥത മൂലം അസുഖമെന്ന് ആശുപത്രിയിലാവാറുണ്ട്. ഞാനൊക്കെ നിരന്തരം വിഷയങ്ങൾ പറയാറുണ്ടെങ്കിലും അതൊന്നും വ്യക്തിപരമായി എന്നെ ബാധിക്കാറില്ല. എന്നൊരു വിഷയം സ്വന്തം ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്ന ആത്മാർത്ഥതയുള്ള ആളാണ് പോങ്ങുമ്മൂടൻ. പോങ്ങുമ്മൂടൻ എന്നെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത് കണ്ടു.
പ്രതിഫലം പത്ത് കോടിയാക്കി, എല്ലാ സിനിമകളും റദ്ദായി, ഹീറോയിൽ നിന്ന് സീറോയിലേക്ക്, ഇങ്ങനെ തംബ്നെയിലും അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാറിൽ നിന്ന് സീറോയിലേക്ക് വീണ് unni mukundan എന്ന് തലക്കെട്ടിലും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപാരമായ നിലയിലുള്ള അപരാധമായല്ലോ എന്നാണ് തലക്കെട്ടും തംബ്നെയിലുമൊക്കെ കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഈ പോങ്ങന് തോന്നിയത്. ഒരു ഞെട്ടൽ തോന്നി, അസ്വസ്ഥത തോന്നി.
വേണ്ടിയിരുന്നില്ലല്ലോ എന്നും എനിക്ക് തോന്നി. അതിന് കാരണമുണ്ട്, തക്കതായിട്ടുള്ള കാരണം. ഒന്നൊന്നായിട്ട് പോകാൻ പറയാം. ആദ്യം നമുക്ക് പ്രതിഫലത്തെ പറ്റി ഒന്ന് നോക്കാം. unni mukundan പ്രതിഫലം പത്ത് കോടിയാക്കി എന്നുള്ള കാര്യം അദ്ദേഹം ശ്രീ ഷാജൻ സ്കറിയോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പറഞ്ഞിട്ടുണ്ടാവാം. എന്തായാലും മാർക്കോയുടെ വിജയത്തോടുകൂടി ഉണ്ണിയുടെ താരമൂല്യം ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. തന്റെ ശമ്പളം എത്രയാവണമെന്ന് നിശ്ചയിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും unni mukundan ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉണ്ണിയെ ആ തുകയ്ക്ക് വേണോ വേണ്ടയോ എന്നത് നിർമ്മാതാക്കളുടെയും അതുപോലെ തന്നെ ആ ചലച്ചിത്ര പ്രവർത്തകരുടെയും അദ്ദേഹത്തെ ആവശ്യമുള്ള, അദ്ദേഹത്തിന്റെ അഭിനയം ആവശ്യമുള്ള ആളുകളുടെ കാര്യവുമാണ്, അല്ലേ? എന്നാൽ പത്ത് കോടി ഉണ്ണിക്ക് മതിക്കുന്ന തുകയല്ല എന്ന് പറയുന്ന ഒരു ധ്വനിപ്പ് അദ്ദേഹത്തിന്റെ ആ തമ്നയിൽ മുഴക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അത് എത്ര സ്വാധീനശേഷിയുണ്ട് എങ്കിൽ പോലും തെറ്റായ ഒന്നിനു വേണ്ടി ദയവായി അങ്ങേ പോലുള്ള മനുഷ്യർ സ്വന്തം കരുത്തിങ്ങനെ ഉപയോഗിക്കരുതെന്ന് പറയുന്ന ഒരു എളിയ അഭ്യർത്ഥന, യാചന അത് തീർച്ചയായിട്ടും മുന്നോട്ട് വയ്ക്കുകയാണ് പോകാൻ. ആര് ശരി ആര് തെറ്റെന്നുള്ളതൊക്കെ കാലമാണ് തെളിയിച്ചു പോകേണ്ടത്. നമ്മളുടെ വാശി, നമ്മളുടെ വൈരാഗ്യബുദ്ധി, നമ്മുടെ അപ്രിയം, നമ്മുടെ അനിഷ്ടം, നമ്മുടെ നീരസം, കൊതിക്കെറിവ്, ഇങ്ങനെ പലതും പലപ്പോഴും ഈ വലിയ താരങ്ങൾക്കിടയിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നേ, നമുക്ക് അറിയാത്ത വിധത്തിൽ. കാരണം അവരും മനുഷ്യരല്ലേ. അപ്പൊ എന്താണ് ഇതിൻ്റെ പിന്നിൽ കൃത്യമായി പ്രവർത്തിക്കുന്നതെന്ന് വ്യക്തമായി അറിയാത്ത നിലയിൽ അങ്ങേക്കറിയാമോന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കങ്ങോട്ട് ഈ രീതിയിലേക്ക് അതിനെ അവതരിപ്പിച്ച് കണ്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നിയതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, കൂടുതൽ വാചാലനാവുന്നില്ല. തീർച്ചയായിട്ടും പോകാൻ പറയുകയാണ്, ആളുകൾക്ക് ചവിട്ടാനായി കുതുകാല് വെട്ടി ആരെയും നിലത്തിട്ട് കൊടുക്കരുത്. ഒരു മനുഷ്യനെ പോലും അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ ചെയ്തു പോവരുത് എന്ന് പറയുന്ന ഒരു യാചന പോകന്റെ ഭാഗത്തുണ്ട്.
ഈ വീഡിയോ ചെയ്ത പോങ്ങുമ്മൂടന് ഞാൻ നന്ദി പറയും. കാരണം പോങ്ങുമ്മൂടന്റെ ആത്മാർത്ഥതയുടെ മറ്റൊരു പ്രതിഫലനമാണിത്. കാരണം പോങ്ങുമ്മൂടൻ എന്നോട് വളരെ അടുപ്പമുള്ള ആളാണ്, നല്ല സൗഹൃദമാണ്. പോങ്ങുമ്മൂടൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ എന്റെ വീഡിയോ കണ്ടപ്പോൾ പോങ്ങുമ്മൂടൻ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായി. ആ ഫീല് പോങ്ങുമ്മൂടൻ തുറന്നു പറഞ്ഞതിൽ എന്നെ വിമർശിക്കാൻ കാണിച്ച ആ സത്യസന്ധതയിൽ ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അങ്ങനെ തന്നെയാണ് ആത്മാർത്ഥതയുള്ളവർ ചെയ്യേണ്ടത്. പക്ഷെ പോങ്ങുമ്മൂടൻ ഒരു കാര്യം മനസ്സിലാക്കുക, മറുനാടൻ ഒരു വിഷയം ഏറ്റെടുത്താൽ വെറുതെ ഊഹാപോഹം പറയില്ല. കൃത്യമായി അന്വേഷിച്ച് തെളിവുകൾ സഹിതമേ പറയൂ. നമുക്ക് സൗഹൃദമുള്ള ഒരാളെ കുറിച്ച് പറയുമ്പോൾ അയാൾക്ക് ഗുണമുണ്ടാവണം എന്ന വാശിയാണുള്ളത്. ഇങ്ങനൊരു ഇടപെടൽ നടത്തി unni mukundan നന്നാവാനുള്ള അവസരം കൊടുക്കുകയാണ്. unni mukundan നന്നായാൽ unni mukundan കേരളത്തിൽ സ്പേസ് ഉണ്ട്. unni mukundan പുതിയ സിനിമകൾ കിട്ടും, വാതിലുകൾ തുറക്കപ്പെടും. എല്ലാവരോടും വഴക്കുണ്ടാക്കുന്ന, ഒരുമിച്ച് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ശത്രുക്കളാക്കുന്ന ആ സ്വഭാവം unni mukundan അവസാനിപ്പിക്കണം. അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കും കടന്നിട്ടുണ്ടെങ്കിൽ താഴോട്ടിറങ്ങി വരണം. പോങ്ങുമ്മൂടൻ പറഞ്ഞതുപോലെ പത്ത് കോടിക്കോ ഇരുപത് കോടിക്കോ ഒക്കെ unni mukundan അർഹതയുണ്ടെങ്കിൽ മേടിച്ച ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഒരു സാധനത്തിന് വില നമ്മൾ നിശ്ചയിക്കുന്നത്, ഒരു സേവനത്തിന് വില നമ്മൾ നിശ്ചയിക്കുന്നത് ഡിമാൻഡ് സപ്ലൈ തിയറി ഉപയോഗിച്ചാണ് എന്ന് മനസ്സിലാക്കണം. ഒരാൾ അയാളുടെ കൂലി കൂട്ടേണ്ടത് അയാൾക്ക് ഡിമാൻഡ് കൂടുമ്പോഴാണ്. unni mukundan കാത്ത് ഒരുപാട് സിനിമാക്കാരുണ്ടെങ്കിൽ, നിർമ്മാതാക്കളുണ്ടെങ്കിൽ കൂലി കൂട്ടാൻ. കാരണം എത്ര ചോദിച്ചാലും unni mukundan കൊണ്ടുപോകാൻ ആളുണ്ടാവണം. എന്നാൽ unni mukundan എട്ടോ പത്തോ കോടി രൂപ ഒരു സിനിമയ്ക്ക് ചോദിക്കുമ്പോൾ ആരും ആവശ്യക്കാരില്ലെങ്കിൽ, ഒരു നിർമ്മാതാവും വരുന്നില്ലെങ്കിൽ നഷ്ടമുണ്ടാവുന്നത് unni mukundanാണ്. ഒരു സിനിമയും ഇല്ലാതാകും. ഇതൊരു അടിസ്ഥാനപരമായ സാമ്പത്തിക ശാസ്ത്രമാണ്. അതുപോലും unni mukundan മനസ്സിലാക്കാതെയാണ് നിലവിലുള്ള സിനിമകൾ പോലും ഇല്ലാതാക്കിയത്. അല്ലെങ്കിൽ പറയൂ, unni mukundan ഏത് സിനിമയാണ് ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്? ഏത് സിനിമയുടെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്? ഏത് സിനിമയാണ് ഇനി ചെയ്യാൻ പോകുന്നത്? ഇല്ല. unni mukundan കമ്മിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ സിനിമകളും റദ്ദായിരിക്കുന്നു. ഇത് വാസ്തവമാണ്. അതിന്റെ കാരണം ഒന്ന്, പ്രതിഫലം ആർക്കും താങ്ങാനാവാത്ത വിധം ഉയർത്തിയതാണ്. മറ്റൊന്ന്, സിനിമാ മേഖലയിലുള്ളവരുമായുള്ള വഴക്കാണ്. unni mukundan എല്ലാവരോടും വഴക്കാണ്, ആരോടും സഹകരിച്ചു പോകുന്നില്ല. ഒരിക്കലും ഉണ്ണിയോട് ചേർന്ന് സിനിമ എടുത്താൽ പിന്നെ അവർ ഒരിക്കലും ഉണ്ണിയോട് ചേർന്ന് സിനിമ എടുക്കാത്ത അവസ്ഥയുണ്ട്. ദീർഘകാലമായി ഉണ്ണിയോടൊപ്പം നടക്കുന്നവർ പോലും ഉണ്ണിയെ തള്ളിപ്പറയുന്നു. ഉണ്ണിക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചവർ പോലും ഉണ്ണിയെ ചീത്ത വിളിക്കുന്നു. ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കി തെറ്റിതിരുത്തിയാൽ ഉണ്ണിക്ക് ഇനിയും സ്പേസ് ഉണ്ട്. കാരണം ഉണ്ണിയെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് കേരളീയ സമൂഹം. ഉണ്ണിയെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നവർക്കെതിരാണ് കേരളീയ സമൂഹം. ഉണ്ണി തെറ്റിതിരുത്തുമെന്നും തന്റെ കരിയർ തിരിച്ചു കൊണ്ടുവരുമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. unni mukundan അസ്തമിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തെളിവുകൾ സഹിതം എന്റെ കയ്യിൽ കിട്ടിയ പലതും ഞാൻ കുഴിച്ചു മൂടുകയാണ്. അതൊന്നും ചർച്ചയാക്കാനോ വാർത്തയാക്കാനോ വിഷയമാക്കാനോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആർക്കും വേണ്ടാത്ത തഴഞ്ഞു കിടന്ന സാഹചര്യത്തിൽ മേപ്പടിയാൻ എന്ന സിനിമയിലൂടെ ഒരു പുതുജീവൻ കൊടുത്ത് അത് കഴിഞ്ഞ് മാളികപ്പുറത്തിലൂടെ ഇതുവരെ എത്തി നിൽക്കുന്ന ഈ വളർച്ചയുടെ ഘട്ടത്തിൽ കൂടെ നിന്നവരെ ചേർത്ത് പിടിച്ചവരോട് എന്ത് ചെയ്തു, അവരോട് എങ്ങനെ പെരുമാറി എന്ന് unni mukundan ചിന്തിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്ത് തെറ്റിദ്ധരുത്തിയാൽ unni mukundan കാത്ത് കേരളമുണ്ടാവും. ഈ വിമർശനം ഉന്നയിച്ച പോങ്ങുമൂടനോട് ഒരു പരാതിയുമില്ല. അത് പോങ്ങുമൂടന്റെ ആത്മാർത്ഥതയുടെ ഭാഗമായി മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളുന്നു.